കർത്താവിൽ പ്രിയരെ, എല്ലാവർക്കും വന്ദനം. നാം കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഒപ്പമാണെങ്കിൽ, അല്ലെങ്കിൽ ആ സാന്നിധ്യത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ, കർത്താവിൻ്റെ ഇടപെടലുകൾക്ക് ഉള്ളിലാണ് നമ്മൾ, പ്രസൻസിനകത്താണെങ്കിൽ, ആ ഡിവൈൻ പ്രസൻസിനകത്താണ് നമ്മളെങ്കിൽ ഡിവൈൻ ഇൻ്റർവെൻഷൻ്റെ അകത്താണ് നമ്മൾ, ദൈവത്തിൻ്റെ ഇടപെടലുകൾക്കകത്താണ്, ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ശബ്ദങ്ങൾക്കകത്താണ്. എന്നാൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിനകത്ത് നിന്ന്, കർത്താവിൻ്റെ സഹിത്വത്തിന് അകത്ത് നിന്ന്, ആ ആത്മീക ബന്ധത്തിനകത്ത് നിന്ന് നമ്മൾ മാറുമ്പോൾ ദൈവിക ഇടപെടലുകൾക്കകത്ത് നിന്ന്, ഡിവൈനായിട്ടുള്ള ഇൻ്റർവെൻഷനകത്ത് നിന്ന്, എൻകൗണ്ടറുകൾക്കകത്ത് നിന്ന് നമ്മൾ മാറുകയാണ്. അങ്ങനെ മാറുമ്പോൾ ദൈവശബ്ദങ്ങൾക്ക് മുകളിലും ജീവിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ദൈവശബ്ദങ്ങൾ കേട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആ സ്ഥിതിയിൽ നിന്ന് സ്വയശബ്ദങ്ങൾ കേട്ട് ജീവിക്കുന്ന സ്ഥിതിയിലേക്ക് മാറുന്നു, മനുഷ്യ ശബ്ദങ്ങൾ കേട്ട് ജീവിക്കുന്ന സ്ഥിതിയിലേക്ക് മാറുന്നു, പിശാചിൻ്റെ ശബ്ദങ്ങൾ കേട്ട് ജീവിക്കുന്ന സ്ഥിതിയിലേക്ക് മാറുന്നു. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ ഡിവൈൻ പ്രസൻസിനകത്താണെങ്കിൽ ഡിവൈൻ എൻകൗണ്ടറിനകത്തും ഡിവൈൻ ഇൻ്റർവെൻഷനകത്താണ് നിങ്ങൾ. എന്നാൽ ദൈവസാന്നിധ്യത്തിനകത്തു നിന്ന്, ഡിവൈൻ പ്രസൻസിനകത്തു നിന്ന് നിങ്ങൾ മാറുമ്പോൾ എൻകൗണ്ടറുകൾക്കകത്തുനിന്ന്, ഇൻ്റർവെൻഷൻ്റെ അകത്തു നിന്ന് നിങ്ങൾ മാറുകയാണ്. നിങ്ങൾ മാറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന കാര്യം, നമ്മൾ നമ്മളിൽ നിന്ന് കേൾക്കുന്ന ജഡത്തിൻ്റെ ശബ്ദങ്ങൾക്കും നമ്മളോട് മനുഷ്യൻ പറയുന്ന ശബ്ദങ്ങൾക്കും ഇനിയും അതിലുപരി പിശാച് നമ്മുടെ കാതുകളിൽ മന്ത്രിക്കുന്ന ശബ്ദങ്ങൾക്കും നാം വശംവദരാകുകയും കീഴ്പ്പെടുകയും ചെയ്യുന്നു. ജഡം എപ്പോഴും, അല്ലെങ്കിൽ മനുഷ്യൻ എപ്പോഴും, അല്ലെങ്കിൽ പിശാച് എപ്പോഴും നമുക്ക് ആത്മീക പ്രചോദനവും വളർച്ച നൽകുന്ന കാര്യങ്ങളൊന്നും പകർന്നു നൽകത്തില്ല. നമ്മുടെ സ്വയം എപ്പോഴും നമ്മളെ മറ്റൊരു വിധത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ദൈവത്തിൻ്റെ പദ്ധതികളിൽ നിന്ന് മാറുന്ന ചിന്തകളിലേക്ക്, പ്രതികരണങ്ങളിലേക്ക്, അങ്ങനെയുള്ള ശബ്ദങ്ങളിലേക്കാണ് നമ്മുടെ മനസ്സിനെ നമ്മുടെ സ്വയം കൊണ്ടുപോകുന്നത്. ഇനി മറ്റുള്ളവരിൽ മറ്റുള്ളവരും നമ്മുടെ ആത്മമനുഷ്യനെ കൂടുതൽ വളർത്തുന്നതിനേക്കാൾ ഉപരി തളർത്തുന്ന വാക്കുകളാണ് നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. ഇനിയും പിശാചാണെങ്കിൽ ഓൾവേസ് എപ്പോഴും നമ്മുടെ ആത്മമനുഷ്യനെ നിരാശപ്പെടുത്തുന്ന, തളർത്തുന്ന, ഒരു വശത്തിലേക്ക് മാറ്റിക്കളയുന്ന അനുഭവങ്ങളിലേക്ക് കൊണ്ടുപോകും ദൈവസാന്നിധ്യത്തിൽ നിന്ന് മാറുമ്പോൾ. എന്നാൽ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സാന്നിധ്യത്തിനകത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ കർത്താവിൻ്റെ ഇടപെടലുകൾക്കകത്താണ്, കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് മുകളിലാണ് നിൽക്കുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ കർത്താവിൻ്റെ സാന്നിധ്യത്തിനകത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ കർത്താവിൻ്റെ ഇൻ്റർവെൻഷനകത്ത്, കർത്താവിൻ്റെ എൻകൗണ്ടറുകൾക്കകത്താണ് നിങ്ങൾ നിൽക്കുന്നത്. കർത്താവിൻ്റെ എൻകൗണ്ടറുകൾ, ഇൻ്റർവെൻഷനുകൾ എപ്പോഴും നമ്മളെ പ്രചോദിപ്പിക്കുന്നതായിരിക്കും, നമ്മളെ ധൈര്യപ്പെടുത്തുന്നതായിരിക്കും, നമ്മളെ ശക്തീകരിക്കുന്നതായിരിക്കും, നമ്മളെ മുൻപിലോട്ട് കൊണ്ടുപോകാൻ മോട്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും, നമ്മുടെ നിത്യതയിലേക്ക് നമ്മളെ നയിക്കുന്നതായിരിക്കും ആ ഇടപെടലുകളും ദൈവശബ്ദങ്ങളുമെല്ലാം.
ഒരു ഉദാഹരണം ഞാൻ ബൈബിളിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോസ്തലനായ പൗലോസ് റോമിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് കപ്പൽ തകർന്ന് മെലീത്ത എന്ന ദ്വീപിലെത്തി. അവിടെ അദ്ദേഹത്തെ വരവേറ്റ ആളുകൾ തണുപ്പ് നിമിത്തം വിറകൊക്കെ അടുക്കി വെച്ച് ചൂട് പകർന്നുകൊണ്ടിരുന്നപ്പം പൗലോസ് ഒരു വിറകെടുത്തു. ആ വിറകിനകത്തു നിന്ന് ഒരു പാമ്പ് അണലി അദ്ദേഹത്തിൻ്റെ കരത്തിൽ ചുറ്റി അത് അദ്ദേഹത്തെ കടിച്ചു. കടിച്ച സമയത്ത് ആളുകൾ പറയുന്നൊരു കമൻ്റുണ്ട് ആളുകൾ പറയുന്നൊരു കമൻ്റുണ്ട് ഇവൻ സമുദ്രത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് പോലും നീതി ദേവി ഇവനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. സി, അത് മനുഷ്യൻ പൗലോസിന് നേരെ തൊടുത്തുവിട്ടൊരു വാക്കാണ്. അത് പിശാചിൻ്റേതാകാം, മനുഷ്യൻ്റേതാകാം. പക്ഷേ ആ വാക്ക് പൗലോസ് കേൾക്കുന്ന സമയത്തും പൗലോസ് നിൽക്കുന്നത്, പൗലോസ് കയറി നിന്നത് ആ വാക്കിൻ്റെ മുകളിലല്ല. പൗലോസ് കയറി നിന്നത് ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ മുമ്പിലാണ്, ദൈവശബ്ദത്തിൻ്റെ മുമ്പിലാണ്, ഡിവൈൻ ഇൻ ഇൻ്ററാക്ഷൻ്റെ മുമ്പിലാണ്, ഡിവൈൻ ഇൻ്റർവെൻഷൻ്റെ മുമ്പിലാണ്. എന്താ ഡിവൈൻ ഇൻ്റർവെൻഷൻ? ദൈവത്തിൻ്റെ ഇടപെടൽ എന്താ? ദൈവത്തിൻ്റെ വാഗ്ദത്തം എന്നാ? നീ റോമിൽ എന്നെ സാക്ഷീകരിക്കും. ഇതാ ദൈവശബ്ദം. മനുഷ്യൻ പറയുന്ന എന്നാ? കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് പോലും നീതിദേവി ഇദ്ദേഹത്തെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ആ വാക്കിൻ്റെ മുകളിൽ കയറി നിന്നാൽ തളർന്നു പോകും, ക്ഷീണിച്ചു പോകും. അയ്യോ, ദൈവം പോലും എന്നെ കൈവിട്ടോ, ഇത്രയും ആളുകളൊക്കെ കമൻറ്റ് പറയുന്നല്ലോ, എങ്ങനെയുള്ള ചിന്തയിലേക്ക് പോകും. പക്ഷേ പൗലോസ് കയറി നിന്നത്, പൗലോസിൻ്റെ മുകളിലും പൗലോസിൻ്റെ മുമ്പിലും പൗലോസ് കാലൂന്നി നിന്നതുമൊക്കെ ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ മുകളില, ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ മുമ്പിലാണ്. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സ്വയത്തിൽ നിന്നുയർന്ന ചില വാക്കുകൾ, നിങ്ങളിൽ നിന്ന് തന്നെ രൂപപ്പെട്ട ചില വാക്കുകൾ, മനുഷ്യർ നിങ്ങളോട് പറഞ്ഞ ചില വാക്കുകൾ, പിശാച് നിങ്ങളുടെ കാതുകളിൽ മന്ത്രിക്കുന്ന ചില വാക്കുകൾ, അതിൻ്റെ അത് അത് നിങ്ങൾ വെളിപ്പെടാൻ കാരണം നിങ്ങൾ പ്രസൻസിനകത്തൊന്ന് മാറിയതാ. പ്രസൻസിനകത്ത് നിന്നാൽ അവനെപ്പോഴും ദൈവത്തിൻ്റെ ഇടപെടലുകൾക്കകത്തായി. ഇടപെടലുകൾക്കകത്ത് നിൽക്കുന്നവൻ എപ്പോഴും ദൈവശബ്ദങ്ങൾക്ക് മുകളിലായിരിക്കും നിൽക്കുന്നത്. ഇന്ന് പകലിൽ മറ്റേതെങ്കിലും ശബ്ദങ്ങളൊക്കെ കേട്ട് തളർന്നിരിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, ദൈവസാന്നിധ്യത്തിനകത്തേക്ക് മടങ്ങി വരിക. ദൈവസാന്നിധ്യത്തിനകത്ത് നീ കേട്ട ദൈവശബ്ദങ്ങളെ ഉള്ളിൽ ഗ്രഹിക്കുക, അതിൻ്റെ മുകളിൽ കയറി നിൽക്കുക. നീ കേട്ട ദൈവശബ്ദങ്ങൾക്ക് മുകളിൽ, നീ കേട്ട ദൈവത്തിൻ്റെ അരുളപ്പാടുകൾക്ക് മുകളിൽ, നീ കേട്ട ദൈവിക പ്രവചനങ്ങൾക്ക് മുകളിൽ, നീ കേട്ട ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദത്തങ്ങളുടെ മുകളിലേക്ക് കാലൂന്നി നിൽക്കുക. നിരാശകൾ മാറട്ടെ, ആശങ്കകൾ മാറട്ടെ, ഭയങ്ങൾ മാറട്ടെ, അവിശ്വാസങ്ങൾ മാറട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനകത്തേക്ക് മടങ്ങി വരിക. നിന്നോട് ഇടപെട്ട ദൈവശബ്ദങ്ങളുടെ മുകളിലേക്ക് കയറി നിൽക്കുക. നീ അസാധാരണമായിട്ട് ധൈര്യപ്പെടും. ഇനിയും നിനക്ക് മുമ്പിലോട്ട് പോകാനുണ്ട്, ഇനിയും നിനക്ക് ദീർഘദൂരം യാത്ര ചെയ്യാനുണ്ട്. ഏലിയാവുമാരെ പോലെ തളർന്നിരിക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഇനിയും നിനക്ക് മുമ്പിലോട്ട് യാത്ര ചെയ്യാനുണ്ട്. എഴുന്നേൽക്കുക, ദൈവസാന്നിധ്യത്തിലേക്ക് വരിക, ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളുടെ മുകളിൽ കാലൂന്നി നിൽക്കുക. കർത്താവ് അതിന് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഇന്ന് ഞങ്ങളോട് ഇടപെട്ട ദൈവശബ്ദത്തിനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. തളർന്നിരിക്കുന്ന, ക്ഷീണിച്ചിരിക്കുന്ന, സ്വയത്തിൻ്റെ ശബ്ദത്താലും മാനുഷിക ശബ്ദത്താലും പിശാചിൻ്റെ വാക്കുകളാലുമൊക്കെ തളർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഈ വചനത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഓർത്തുകൊണ്ട് ദൈവസാന്നിധ്യത്തിലേക്ക് മടങ്ങി വന്ന് വാഗ്ദത്തങ്ങളിലേക്ക് കാലുകളൂന്നി നിന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യട്ടെ. Hallelujah. Standing on God's promise എന്ന് പാടുന്നത് പോലെ കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളുടെ മുകളിൽ കാലുകളൂന്നി നിൽക്കാൻ ഈ വചനം കേൾക്കുന്ന ജനത്തെ പരിശുദ്ധാത്മാവ് ശക്തീകരിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ, ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Jomon Scaria Kumily. May God bless you all. Amen, amen, amen.